Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എൻ്റെ ഒരു ഫുൾ ഡേ വ്ളോഗാണ്. വ്ളോഗിലെ മെയിൻ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഇന്ന് kariyathumparaക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ്. എല്ലാവരും കൂടി എന്ന് വെച്ചാൽ ഉമ്മ, ഉപ്പ, അതുപോലെ പൂച്ചി കുഞ്ഞോള്, പിന്നെ നമ്മളെ കുട്ടി സെറ്റാൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ തീരുമാനിച്ചതായിരുന്നു നാളെ എവിടെയെങ്കിലൊക്കെ ഒന്ന് വെറുതെ വൺ ഡേ ട്രിപ്പ് എങ്ങാണ്ട് പോയാലോ എന്ന് കേട്ടോ. കുറേ ആയി ഇങ്ങനെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ kariyathumpara ആണെങ്കിൽ ആരും കണ്ടിട്ടില്ലേനും ഇൻസ്റ്റയിലും ഇതിലൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു വീഡിയോസിലൊക്കെ കാണാൻ. അപ്പോൾ നമ്മളാരും കാണാത്തപ്പോൾ എല്ലാവരും കൂടി എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്ത് സെറ്റാക്കി കേട്ടോ. അങ്ങനെ പോകാനായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ടൈം ഏഴര ആയിക്കണം. എട്ട് മണിക്കാണ്ടോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വിചാരിച്ചിട്ടുള്ളത്. എട്ട് മണിയെന്ന് പറഞ്ഞാൽ എട്ടര ഒമ്പത് മണിയൊക്കെ ആയിക്കൂടാ ഇല്ല. അങ്ങനെ എന്താ കുട്ടികളാണെങ്കിൽ ഇതാ ഞാൻ എണീപ്പിച്ചിട്ട് ഒരു പിന്നെ ഇങ്ങനത്തെ സമയത്തൊക്കെ വേഗം എണീക്കും കേട്ടോ. രണ്ടാളും കുളിക്കാനൊക്കെ പോയിക്കണ്. സോയ ആണല്ലോ ഇതാ ഉറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടോളെ ഉണരുന്നുണ്ടോ എന്നൊരു സംശയം കേട്ടോ. എന്തായാലും എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓളെ എടുക്കുള്ളൂ. എൻ്റെ മറ്റേ ഒന്നിനും സംഭവിക്കില്ല. അങ്ങനെ ആൾക്കുള്ള ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം കഴിക്കലുണ്ടാവില്ല. ഈ ഒരു ഉറക്ക് ശരിയാവാത്ത തെളിയാതെ എണീ എണീക്കുന്നതോടൊന്നും കഴിക്കലുണ്ടാവില്ല. അപ്പോൾ പിന്നെ പോകുമ്പോൾ വൈകുന്ന എവിടെയെങ്കിലും കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യണം. അങ്ങനെയൊക്കെ ഞാനിടുന്ന ഇന്നത്തെ ഡ്രസ്സ് എൻ്റെ അനിയത്തി ട്രിപ്പ് പോയി വന്നപ്പോൾ കൊടുന്നില്ലായിരുന്നു ഒരു സ്കൈ ബ്ലൂ ആ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാനിന്ന് വെയർ ചെയ്യുന്നത്. അത് കാണിച്ചു തരാം. എന്തായാലും ഇതിട്ടിട്ടുള്ള നല്ല ഫോട്ടോസും വീഡിയോസും ഇന്നത്തെ പോക്കിൽ കിട്ടിയാൽ ഞാൻ വ്ളോഗിൻ്റെ എൻഡിലായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അങ്ങനെ അപ്പോൾ സോയ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ വ്ളോഗിൻ്റെ ഇൻട്രോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ദാ ഈ വ്ളോഗിൽ കാണാം കേട്ടോ. അങ്ങനെ പിന്നെ ഇത് താഴെ പോയിട്ട് ഇതാ ചായക്ക് കുടിക്കുന്നതാണ്. ഇന്ന് ചായക്ക് കടി ഇതാ പുട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ദിവസങ്ങളിൽ പിന്നെ നമ്മൾ പുട്ടാണ് കേട്ടോ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളത്. പിന്നെ എല്ലാം ഇതാ ഭയങ്കര ഫാസ്റ്റായിരുന്നു. പിന്നെ വ്ളോഗൊന്നും എടുക്കാൻ നിന്നിട്ടില്ലായിരുന്നു. വേഗം മാറ്റി ഒരുങ്ങിതാ കറക്റ്റ് എട്ട് മണിക്കായപ്പോൾ തന്നെ ഇതാ എല്ലാവരും എത്തിക്കണ്. നമ്മൾ പോവാനായിട്ട് ഇറങ്ങിക്കണ്. പിന്നെ ഉമ്മ, മോൾസി, പൂവി അവരൊക്കെ ഇതാ പൂച്ചിൻ്റെ കാറിലായിരുന്നു, പൂച്ചിൻ്റെ കുട്ടികളും. പിന്നെ കുഞ്ഞോളെ വണ്ടിയിലായിരുന്നു ഞാൻ, ഉപ്പ, പിന്നെ നമ്മളെ കുട്ടികളൊക്കെ കൂടിയിട്ടാ. അങ്ങനെ എൻ്റെ കൂടത്തെ ഫുള്ള് കുട്ടി സെറ്റാളാണ് കേട്ടോ ബാക്കിലുള്ളത്. അങ്ങനെ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് ഈ പാട്ടൊക്കെ ഇട്ട് അങ്ങനെ ഇതായി പോകുന്നതാണ്. ചിലർക്കൊന്നും ഉറക്കമൊന്നും തെളിഞ്ഞിട്ടില്ല കേട്ടോ. കുട്ടികളൊക്കെ ഫേസിൽ കണ്ടില്ലേ. സോയൊക്കെ കണ്ട വണ്ടിയിൽ കയറിയപ്പോഴാണ് കേട്ടോ ഓളൊന്ന് തെളിഞ്ഞേക്കണത്. അതുവരെ ഉറക്കത്തിൽ നിന്നെടുത്ത ആ ഒരു ഇതിൽ മുഖത്തൊരു ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ കുറച്ചൊക്കെ പോയപ്പോൾ ദാ എല്ലാവർക്കും ചായക്ക് വേണം കേട്ടോ. തലവേദന ഇതൊക്കെ തുടങ്ങിയേക്കണ്. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി വെച്ചാലുണ്ടാവുമല്ലോ. അങ്ങനെ അതാ അവിടെ ഒരു തട്ടുകട കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നതാണ്. ലൈറ്റായിട്ട് ചായയും പാൽ കേക്കും അതുപോലെ മറ്റേ പൊരിച്ച പത്തിരിയും ഇതൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും ഇതാ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ പോകുന്നതാണ് കേട്ടോ. ഇനി ഏകദേശം കുറച്ചൊക്കെ തന്നെ പോകാനുള്ളൂ. എത്തിത്തുടങ്ങിയിരിക്കണേ.
അയ്യോ, ഇനി രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ
സോയ സോയ ഡ്രസ്സൊക്കെ മാറി അല്ലേ സോയ? പിപ്പായ കെട്ടിയില്ലേ?
ഇങ്ങോട്ട് തീരാണ്ട് എന്ത് രസാണ്. അവിടുന്ന് മീൻ പിടിച്ചാ കേട്ടാ.
അങ്ങനെ ഇവിടെ എത്തി. ദാ ഞങ്ങൾ പിക്നിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. പിന്നെ നമ്മളിത് മാറ്റൊക്കെ ഇട്ടായിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. മാറ്റ് മാത്രമേ ഉള്ളൂ, ഫുഡൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് ഐറ്റംസും ഇതൊക്കെ ആയിട്ട് വരണമെന്നൊക്കെ മുന്നേ ഇങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. നമുക്ക് kariyathumpara പോകുമ്പോൾ വീഡിയോസിലും ഇതിലൊക്കെ കാണുമ്പോൾ അങ്ങനെ സ്നാക്സും അത് അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചു തന്നെയായിരുന്നു. പക്ഷേ ടൈമില്ലായിരുന്നു കേട്ടോ. എട്ട് മണിക്ക് നേരത്തെ തന്നെ ഇറങ്ങിയതുകൊണ്ട് ഈ കുട്ടികളെ വെച്ചിട്ടൊന്നും ഒന്നിനും ആ നേരത്തെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ ഓക്കെ കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ട് സെറ്റായിട്ട് വരായിരുന്നു. ആ ഒരു പിക്നിക്ക് വൈബ് തന്നെ കിട്ടിയിരുന്നു കേട്ടോ. ഇത് അത്രയ്ക്ക് നല്ലൊരു സ്ഥലം കേട്ടോ. നമുക്കിങ്ങനെ ഇരുന്നിട്ട് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ കൊടുന്നിട്ടുള്ള സാധനങ്ങൾ നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് ഇതാ അപ്പുറത്തേക്ക് കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു നടുവിലിതാ ഇതുപോലെ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഭയങ്കര ഒരു രസം വെള്ളത്തിന് ഭംഗി കാണാൻ തന്നെ. താഴെ പാറക്കെട്ടുകൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാറക്കല്ലുകളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ അപ്പുറത്തേക്ക് പോയി മാറ്റൊക്കെ പിരിച്ചിട്ട് നമ്മൾ കുറച്ചതാ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ള ലേസ് അങ്ങനത്തെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിരുന്നത്. ആ ഐറ്റംസൊക്കെ വെച്ചിട്ട് ഇതാ നമ്മളവിടെ ഇരുന്നു. നല്ലൊരു ഇതട്ടോ. ആദ്യം ഇതാ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങുന്ന മുന്നത്തിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്നിട്ട് ഇതാ കുറേ ഫോട്ടോസ് അതുപോലെ റീൽസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര ക്ലിയറും ഉണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിലിറങ്ങിയാലൊന്നും നമുക്ക് പിന്നെ ഒന്നും എടുക്കലുണ്ടാവില്ല, ഡ്രസ്സൊക്കെ നനഞ്ഞതായാൽ.
ആ വെള്ളത്തിന്റെ ഒരു രസം, തെളിഞ്ഞ വെള്ളം,
കുട്ടികൾ പിന്നെ ഓരോന്നിനും വിട്ടിട്ടില്ല കേട്ടോ.
നല്ല പാറക്കെട്ടാള് ഫുള്ള്, നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് ഇതാ ഇറങ്ങാനൊക്കെ നല്ല രസാട്ടോ.
ഇവിടെ കയറിയ പാടന്നെ ഒരു ഡ്രസ്സും മാറ്റിയിട്ട് നേരെ ഓടിക്കണ് വെള്ളത്തേക്ക്. അങ്ങനെ ഓർക്ക് ഭാഗത്തെ വെള്ളമുള്ളൂ കേട്ടോ. അങ്ങനെ മുങ്ങാൻ മാത്രമൊന്നുള്ള വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓര് ഓടിപ്പോയിട്ട് അയക്ക് പോയിക്കണ്. ഉപ്പാണെങ്കിൽ ഇതാ കുട്ടികളൊക്കെ നോക്കിയിട്ട്, അതായത് റിയമോളും സോയിനെയും നോക്കുന്നതാണ് കേട്ടോ.
സോയും റിയമോള് എല്ലാരും ഇതാ വെള്ളത്തിൽ കളിക്കുന്നു.
മറ്റവരൊക്കെ പിന്നെ അങ്ങനെ ഓരോ ഇഷ്ടത്തിന് അങ്ങനെ കളിക്കുന്നു ഇതൊക്കെ കേട്ടോ.
ഇങ്ങോട്ടാക്കിക്കാ, ഇങ്ങനെ ആക്കിക്കാ.
എല്ലാവരും നല്ല എൻജോയ് ചെയ്തേക്കണ്. കുറേ നേരം നമ്മളതിൽ സ്പെൻഡ് ചെയ്തേക്കണ് കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു അന്നത്തെ ഡേ. കുറേയൊന്നും ഞാൻ പറഞ്ഞില്ല, വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ലാസ്റ്റ് ഇത് നനഞ്ഞ് കുളിച്ച് എല്ലാവരും പോകുന്നതാണ്. നമ്മളെ മാറ്റും ഒക്കെ മടക്കിയിട്ട്. പിന്നെ വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിക്കായപ്പോഴാണ് നമ്മളവിടെ നിന്ന് കയറിയിട്ടുള്ളത്. പിന്നെ നേരത്തെ ഫുഡ് കഴിക്കാൻ ഇതിന് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവർക്കും ഇത് ബിരിയാണിയൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ പിന്നെ എത്തി ഫുഡൊക്കെ കഴിക്കുന്നതാണ്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയ പാടനത് മഴ ഇങ്ങനെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഒന്നും കൂടി ഇങ്ങനെ വെള്ളത്തിൻ്റെ അവിടേക്കൊക്കെ പോയി ഇങ്ങനെ ഇരുന്ന് ഉപ്പിലിട്ടതും കുറേ ഉപ്പിലിട്ട ഷോപ്പ് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഐസ്ക്രീംസൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ മഴ പെയ്തപ്പോൾ നമ്മൾ വേഗം കയറിയിട്ട് ഇതാ പോകുന്നതാണ് കേട്ടോ, വേറെ എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്ന ഇതിലാണ്. പിന്നെ തോണിക്കടവ് എന്നുള്ള ഇതുണ്ടല്ലോ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടേക്ക് പോയതാണ് കേട്ടോ. ഇവർ ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു, ഞാൻ കുഞ്ഞോളും ഉപ്പ പോയിട്ടില്ലായിരുന്നു, സോയും റിയമോളും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പോയിട്ടില്ല. പിന്നെ ഉപ്പ അതുപോലെ മഴ ആയതുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഭയങ്കര മഴ പെയ്തിട്ട് അവിടെ എത്തിയപ്പോൾ. അങ്ങനെ പിന്നെ കുട്ടികളെല്ലാവരും പോയിട്ടാ ഒരു പിന്നെ അതേപോലെ ഉമ്മ, പൂച്ചി, പൂവി ഓരൊക്കെ പോയിരുന്ന്. ഓരൊക്കെ വന്നതാ നനഞ്ഞ് കുളിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തിരിച്ച് വന്നപ്പോൾ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ അതിനുള്ളിലൊക്കെ. ഞങ്ങളേതായാലും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, രണ്ടാമത് ഡ്രസ്സ് മാറ്റിയതാണ് കേട്ടോ ഈ നനഞ്ഞിരിക്കുന്നത്. ഇനി അവർക്ക് ഡ്രസ്സില്ല. ഫസ്റ്റ് ഡ്രസ്സ് പിന്നെ അവിടെ നിന്ന് വെള്ളത്തിലൊക്കെ കുളിച്ച് അങ്ങനെ നനഞ്ഞ്, പിന്നെ രണ്ടാമത് മാറ്റിയതും ഇതുപോലെ നനഞ്ഞ് തയ്ക്കണം കേട്ടോ. അപ്പോൾ ആകെ വിറക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ അവിടെ നിന്ന് ഒരു ഇത്തിരി ഇങ്ങോട്ട് പോകുന്ന പാടനതാ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. നല്ല ചൂട് പാൽച്ചായയും അതുപോലെ പഴംപൊരിയും അടിപൊളിയായിരുന്നു. അങ്ങനെ അതും കുടിച്ചപ്പോഴാണ് കേട്ടോ ഈ നനഞ്ഞ് നിൽക്കുന്നവരൊക്കെ ഒന്ന് ഉന്മേഷം കിട്ടിയത്. അങ്ങനെ അതും കുടിച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ ഇവിടുന്ന് ഇതാ തിരിച്ചിട്ടോ നമ്മളിനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന പോക്കിൽ ഹൈലൈറ്റ് മോളിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഈ നനഞ്ഞ് നിൽക്കുന്നവരെ ഏറ്റി അതുപോലെ പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട്. അപ്പോൾ പിന്നെ പോകണ്ടെന്ന് വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് തന്നെയാണ് വിടുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും ഇതാ കുട്ടി സെറ്റാൾ ഫുള്ള് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിയമോള്, പപ്പൂസ്, ചിപ്പു, സച്ചു, അതുപോലെ ഹയ, ഇവരാണ് കേട്ടോ എൻ്റെ കൂടെ ബാക്കിലുണ്ടായിരുന്നത്. ഓരെല്ലാവരും ഇത് ഉറങ്ങിയിരിക്കണ്. പിന്നെ ഞാനും നല്ല ടയേർഡായിക്കണ് കേട്ടോ. എനിക്കും ഇങ്ങനെ ഉറക്കം വരുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഈ ഒരു വ്ലോഗ് ഇതാ ഇവിടെ വെച്ചിട്ട് ഫൈൻഡപ്പ് ചെയ്യുന്നതാണ്. വ്ലോഗ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.